ചിറ്റാറ്റുകര പഞ്ചായത്ത് നാലാം വാർഡ് പറയകാട് പുളിയാമ്പിള്ളി റോഡിന്റെ നിർമ്മാണത്തിനായി പഞ്ചായത്ത് 5 ലക്ഷം രൂപ വകയിരുത്തി നടപടികളുമായി മുന്നോട്ടു പോകുന്നതായി പഞ്ചായത്ത് പ്രസിഡന്റ് ശാന്തിനി ഗോപകുമാർ. ചിറ്റാറ്റുകര പഞ്ചായത്ത് നാലാം വാർഡിലെ പറയകാട് പുളിയാമ്പിള്ളി റോഡിന്റെ നിർമ്മാണത്തിനായി പഞ്ചായത്ത് 5 ലക്ഷം രൂപ വകയിരുത്തി നടപടികളുമായി മുന്നോട്ടു പോകുന്നതായി പഞ്ചായത്ത് പ്രസിഡന്റ് ശാന്തിനി ഗോപകുമാർ അറിയിച്ചു. ഡിപിസി അംഗീകാരം ലഭ്യമായതിനെ തുടർന്ന് ബാക്കി നടപടികൾ പൂർത്തീകരിച്ച് പണി ഉടൻ നടപ്പാക്കാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നതെന്നും പ്രസിഡന്റ് പറഞ്ഞു.
അതുമായിട്ട് വേണ്ട നടപടിക്രമങ്ങൾ പൂർത്തീകരിക്കാനും അത് ടെൻഡർ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് കൊടുത്തിട്ടുള്ളതാണ്. 5 ലക്ഷം രൂപയുടെ വർക്കായിട്ടാണ് അത് എടുത്തിരിക്കുന്നത്. അപ്പം എന്തായാലും അവിടെ ഈ പറഞ്ഞ പോലെ വെള്ളക്കെട്ടിന്റെ പ്രശ്നമുണ്ടെന്നുള്ളത് എഇയും അതുപോലെ തന്നെ ഓവർസിയർമാരും സ്ഥലപരിശോധന നടത്തി ബോധ്യപ്പെട്ടിട്ടുള്ളതാണ്. അപ്പോൾ ആയതുകൊണ്ട് അതിന്റെ കൂടി ഒരു കാന അടക്കമുള്ള കാര്യങ്ങൾ നിർമ്മിച്ചുകൊണ്ട് റോഡ് പണി പൂർത്തീകരിക്കുന്നതിനാണ് ഭരണസമിതി ശ്രമിച്ചിട്ടുള്ളത്. നിലവിൽ അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള പ്രവർത്തനങ്ങൾ ഭരണസമിതി നേരത്തെ തന്നെ ഏറ്റെടുത്തിട്ടുണ്ട്. തീർച്ചയായിട്ടും ആ വർക്ക് നമുക്ക് ഈ വർഷം ചെയ്യാനായിട്ട് സാധിക്കും. അതിൽ മറ്റൊരു തരത്തിലുള്ള അനാസ്ഥ പഞ്ചായത്തിന്റെ ഭാഗത്തു നിന്ന് ബോധപൂർവമായിട്ടുണ്ടായിട്ടില്ല എന്നുള്ളതാണ് ഈ വിഷയത്തിൽ പറയാനായിട്ടുള്ളത്.
റോഡിന്റെ ശോച്യാവസ്ഥ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് നിള റെസിഡൻസ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ റോഡ് ഉപരോധ സമരം സംഘടിപ്പിച്ചിരുന്നു.